അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ നമ്മളങ്ങനെ കക്കാടംപൊയിൽ കയറി. ഇത്രയും അടുത്താണ് ഈ കക്കാടംപൊയിൽ എന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഇവരെ നാട്ടിൽ നിന്ന് ഇന്ന് ഇത്രയും കാലമായിട്ടും ഇവിടെ എത്തിപ്പെടാത്ത ആൾക്കാരാണ് ഇവര്. അരീക്കോടാണ് വീടെങ്കിലും കക്കാടംപൊയിലേക്ക് ഇവര് വന്നിട്ടില്ല അത്രേ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം ഇൻഷാ അല്ലാ. അങ്ങനെ നമ്മൾ കക്കാടംപൊയിൽ എത്തിയിട്ടുണ്ട് ഗായ്സ്, അല്ലേ? അങ്ങനെ മക്കളെ, നമ്മൾ കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിലെത്തിയിട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു ഇതിന് വരുന്ന റൂട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ കുറേ ആളുകളുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഒരു മലയുടെ മുകളിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒലിച്ച് വരുന്നത് നല്ല അടിപൊളി, കാണാൻ നല്ല വൃത്തിയുണ്ട് കേട്ടോ. നമുക്ക് കണ്ടാൽ ഇറങ്ങാൻ തന്നെ തോന്നും. ഓക്കെ, പിന്നെ അത് മാത്രമല്ല, ഇത് മഴക്കാലത്താണെന്നുണ്ടെങ്കിൽ ഇതിൽ ഫുള്ള് വെള്ളമായിട്ട് നല്ല അടിപൊളിയാണെന്നൊക്കെ പറയുന്നത് കേട്ടോ. നമ്മളെന്തായാലും ഫാമിലി ആയിട്ട് വരുകൊണ്ട് നമുക്ക് കൂടുതലൊന്നും ഇറങ്ങാനോ ഒക്കെ ഒരു പരിധി ഉണ്ടായിരുന്നു. നമുക്ക് ഇറങ്ങണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ കുട്ടീനെ ആരെടുക്കും? അപ്പോൾ നമ്മളെന്താക്കി, കുട്ടിയുടെ ആദ്യത്തെ ടൂറല്ലേ, അപ്പോൾ കുട്ടീനെ നമ്മൾ മാക്സിമം എന്താണ് ഓളെ വെള്ളത്തിലിറങ്ങി കളിപ്പിക്കായിരുന്നു കേട്ടോ. വെള്ളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പാട്ടോ. സത്യം പറഞ്ഞാൽ ഐസും കട്ടയിലൊക്കെ നിൽക്കുന്ന ഫീലാണ്. അത് വന്ന് അനുഭവിച്ചവർക്കറിയാം. എന്തായാലും മാഷാ അല്ലാ, നമ്മൾ ആദ്യമായിട്ട് വന്നതാണ് കക്കാടംപൊയിലേക്ക്. ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല, എന്നാലും കുഴപ്പമില്ല, അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും മോൾക്ക് വെള്ളത്തിലിറങ്ങാൻ ഭയങ്കര പൂതിയാണ്. അപ്പോൾ പിന്നെ ഒന്നും നോക്കില്ല, ഉടുപ്പ് തൊടുതുണിയൊക്കെ അഴിപ്പിച്ചിട്ട് നേരെ വെള്ളത്തിലിരുത്തിട്ടോ. അപ്പോൾ എന്തായാലും വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓളിങ്ങനെ നോക്കുന്നുണ്ട്. ഓള് നന്നായിട്ട് എൻജോയ് ചെയ്ത്. ഈ ഒരു ടൂർ ഓൾക്ക് വേണ്ടിയിട്ടുള്ള ട്രിപ്പാണ്, അതുകൊണ്ട് ഓള് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. കൂട്ടത്തിൽ നമ്മളും എന്താണ് ഓളെ കളിയും ചിറിയൊക്കെ നമ്മളും കാണുന്നുണ്ട്. ഇതൊക്കെ കാണി വെള്ളത്തിൽ നല്ല സ്പീഡായിട്ട് ഓള് നടക്കുന്നുണ്ട്. ഇത് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നുണ്ട്, അതിൽ പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. പിന്നെ അലമോളുടെ അതേ പ്രായത്തിലൊരു അലമോൾക്ക് പറ്റിയൊരു കമ്പനി ഉണ്ടായിരുന്നു. ഓള് നല്ല വെള്ളത്തിൽ നല്ല കളിയാണ്. ജീബിഖാന്റെ മോളാണ്. പിന്നെ ഫഹീം ഖാന്റെ കുട്ടിക്ക് ഇവരെ ഏജല്ല കേട്ടോ ഉള്ളത്. കോഴിപ്പാറ സൂചിപ്പാറ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞ മാതിരി കോഴിപ്പാറ വെള്ളച്ചാട്ടം കണ്ടു. ഇപ്പൊ വെള്ളം കുറവാണ് അല്ലേ, എന്നാലും നല്ല അടിപൊളി സ്ഥലമാണ്. വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി വൈബാവും അല്ലേ. എന്റെ സുട്ടക്കാണ് മുതലായത് ഗൈസ്. അപ്പൊ എന്റെ കുട്ടിയായിട്ടുള്ള ആദ്യ ടൂറാണ് അല്ലേ. ആദ്യ ടൂർ എന്തായാലും ഓള് നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്. കുട്ടിയുടെ ഉമ്മ മാത്രമാണ് ആസ്വദിക്കാത്തത്. കാരണം കുട്ടിയുടെ ഉമ്മാന്റെ മൈൻഡ് ഊട്ടിയായിരുന്നു. അപ്പൊ ഞാൻ ഓളോട് പറഞ്ഞു ഊട്ടിയിൽ എന്താണ്
പക്ഷെ ഞാൻ മിണ്ടാതെ നിക്കണ കൊണ്ടല്ല കേട്ടോ, അത് കൊറേ പറയുന്നുണ്ട് ആൾക്കാര്.
അല്ല, ഊട്ടിയുടെ കാര്യം ഓൾക്ക് ഊട്ടി ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഇങ്ങനെ പറയാണ്. അപ്പൊ എനിക്ക് എന്തോ ഊട്ടി ഭയങ്കര ഇഷ്ടമല്ല. അപ്പൊ നീ പോവാം. അപ്പൊ ഓള് പറയാണ് അവിടുത്തെ തണുപ്പും ബൊട്ടാണിക്കൽ എന്താ ആ ബൊട്ടാണിക്കൽ അല്ല ബൊട്ടാണിക്കൽ ഗാർഡനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ബോട്ടാണിക്കൽ.
അപ്പൊ അതൊക്കെ ഞാനിവിടെ ആക്കിത്തരാം. ഇവിടെ ഇങ്ങനെ കുറേ ഗാർഡൻ കാണിച്ചു കൊടുക്കും. അതാന്നാണ്ട് വിചാരിക്കുക. ഇനി തണുപ്പ് കാറ് ഫുള്ള് AC ഇട്ട് കൊടുക്കും, തണുപ്പുമായി. ഇതൊക്കെ തന്നെ നമ്മളെയും കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ ഒപ്പമുള്ള ആൾക്കാർ കുന്ന് കയറി പോകുന്നുണ്ട്, നമ്മളും ഓലെ ഓലെ പിന്നാലെ പോകുന്നുണ്ട്. കക്കാടംപൊയിൽ വന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് കമന്റ് ചെയ്യണം കേട്ടോ. കക്കാടംപൊയിൽ നമ്മളിനി കാണാത്ത സ്ഥലങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് വെക്കണം. കാരണം ഇനി നമുക്ക് പോകുമ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് അല്ലേ. ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഉച്ചക്കാണ് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ സ്ഥലമൊന്നും നമുക്ക് കവർ ചെയ്യാൻ പറ്റലുണ്ടാവില്ല. എന്തായാലും എൻ്റെ കുട്ടീനെ ഒന്ന് സന്തോഷിപ്പിക്കുക, അവൾക്കൊന്ന് സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കുക എന്നുള്ള ലക്ഷ്യം കൊണ്ട് മാത്രം ഇറങ്ങിയതാണ് ഗൈസ്.
അലി
ഗൈസ്, ഒരു കുന്നൊക്കെ കയറി ഞങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. കുട്ടി ആനപ്പുറത്തിരിക്കണ മാതിരിയാണ് ഇരിക്കണത് കേട്ടോ. എന്തായാലും നല്ല സ്ഥലമാണ്. ഞാൻ ആദ്യമായിട്ട് വരുന്നോണ്ടാ തോന്നുന്നുണ്ട് എനിക്കെല്ലാം ഇഷ്ടപ്പെട്ട്. ശരിക്കും ആ മഴക്കാലത്ത് വരണമെങ്കിൽ നല്ല കോടയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഇതെന്തൊക്കാ?
അടിപൊളി അടിപൊളി അടിപൊളി. ഇതാണ് White house, white cycle, white മതില്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ കുന്നിൻ്റെ മുകളിലെത്തിയിട്ട് ഇവിടെ നല്ലൊരു ടെൻ്റൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ താഴെ വരുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പാർക്ക് വരുന്നുണ്ട്, കുട്ടികളൊക്കെ കളിക്കാനുള്ള പാർക്ക്, വലിയ സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളും. പിന്നെ നാല് പുറം അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട് കേട്ടോ. അതായത് മലകളും കുന്നുകളൊക്കെ ആയിട്ട് പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു തണുപ്പുള്ളൊരു ഏരിയ ആണ്. എന്തായാലും നമ്മൾ കുറച്ച് നേരമൊക്കെ അതൊക്കെ ആസ്വദിച്ച് കുറച്ച് ദൂരം നമ്മൾ കുന്ന് കയറിയിട്ടോ, നന്നായിട്ട് നടന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അതിൽ അവിടെ തന്നെ സിപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കയറിയില്ലെങ്കിലും അത് കുറച്ച് നേരം കണ്ട് ആസ്വദിച്ചു കേട്ടോ. ഒരു കുന്ന് കയറി ഒരു മല കയറി കൊയങ്ങി നമ്മൾ കുത്തിരിക്കുകയാണ്. ഇനിയൊരു ടാസ്ക് പിടിച്ചൊരു സ്ഥലത്തോട്ട് പോവുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഒരു ലോകം കാണാമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു ലോകം കാണാൻ നടക്ക്. ഇജ്ജാദ്യം നടന്നു, ബാക്കിൽ ഞാൻ നടക്കുക.
കൊല്ലാൻ കൊണ്ടുപോവാ,
നടന്നോ?
കൊല്ലാൻ കൊണ്ടുപോവാ.
കൊല്ലം കൊണ്ടുവന്നല്ലേ. നടക്ക് നോക്കട്ടെ.
എനിക്ക് സുട്ട.
കുട്ടിയുടെ കണ്ണ് നോക്കണം കേട്ടോ.
വാ,
വാ, ആ അത് വേറെ വൈബ് സ്ഥലമാണ്.
അല്ലേ?
അടിപൊളി.
ഇതൊക്കെ എന്താ വെച്ചാൽ ഇതൊന്നും ടൂറിസത്തിൽ പെടാത്ത
ടൂറിസത്തിന് പക്ഷെ ഇവിടെ ആൾക്കാരൊന്നും കാണാനല്ലോ. ഇതിപ്പോ നിങ്ങളൊക്കെ എങ്ങനെ ഇത് കണ്ടുപിടിക്കുന്നത് ഞാൻ ആലോചിക്കണേ.
ഇതൊക്കെ ഇങ്ങനെ കണ്ടുപിടിക്കുന്നതല്ലേ? ഇതൊക്കെ അൺഓതറൈസ്ഡ് ആക്സസുകളാണ്.
സത്യം പറഞ്ഞാ എങ്ങനെയുണ്ട്?
അതൊക്കെ കണ്ടെത്തും, നമ്മളിതിലൊക്കെ വരുന്നല്ലേ. എന്തായാലും പാനി കടന്നല്ലേ കേട്ടോ, കടന്നലിന്റെ കൂടാണ്.
കടുന്നല പാടുവോ?
ആളൊന്നുമില്ല അങ്ങോട്ട്, അതിന്റെ തൊടാഞ്ഞാ മതി.
ഞാൻ
എന്നാ ഫ്രണ്ടിക്ക് പോണോ?
ഇതിൻ്റെ ഉള്ളിൽ വേറൊരു മൂഡ് അല്ലേ?
ഒരു കണ്ണിനെന്തോ അല്ലേ?
ഇത് ക്യാമറയിലൊന്നും അറിയണമൊന്നുമില്ല, പക്ഷെ
കണ്ണിങ്ങനെ ഇങ്ങനെ ആക്കാൻ തോന്നുക.
ഒരു രണ്ടോ മൂന്നോ അല്ല, അന്നതൊരു ദൂരം, ഒരുപാട് ദൂരം ഉണ്ടല്ലോ
ഒരു 3D show നമ്മള് നടക്കല്ല, 3D show ഉണ്ടാവണ പോലെ അടിപൊളി.
ഗൈസ്.
അട്ട അടിച്ചാൽ നല്ലോണം പഠിച്ചോ.
അങ്ങനെ മുളക്കൂട്ടൊക്കെ കണ്ട് കയറാൻ മാത്രം അത്ര ലേശം ഇടങ്ങേറുണ്ടായിരുന്നു. പിന്നെ മോളെയും കൂട്ടി നടക്കുന്നതുകൊണ്ട് നമ്മൾ ആനപ്പുറത്തിരിക്കുന്ന ഒരു ഫീലാണ് മോൾക്കുള്ളത്. എന്തായാലും പിന്നെ ഇത് ഓഫ് റോഡ് പോണ വഴിയാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഓഫ് റോഡൊക്കെ പോണ കൂട്ടുകാർക്കൊക്കെ ഇത് ബെസ്റ്റ് ഒരു ഓപ്ഷനാണ്. നല്ല ടാസ്കിൽ നമുക്ക് വണ്ടി ഓടിക്കാനൊക്കെ പറ്റും കേട്ടോ.
അങ്ങനെ ഇവർ അടുത്തൊരു സ്പോട്ടിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇവർക്ക് സത്യം പറഞ്ഞാൽ ഇവർ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങുന്നതുകൊണ്ട് നമുക്കെന്താ വെച്ചാൽ എല്ലാ സ്ഥലവും നമുക്ക് കാണാൻ പറ്റി കേട്ടോ. അപ്പോൾ ഇവർ നമ്മൾ കൂടെ വലിയൊരു ഹെൽപ്പായി. ഇനി നമ്മൾ കുളിക്കാനാണ് നെക്സ്റ്റ് പോകുന്നത്. നമ്മൾ കുറച്ച് ഇരുട്ടായിട്ടുണ്ട്, എന്നാലും പോകാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം ദൂരമുണ്ട് കേട്ടോ അങ്ങോട്ട്. അപ്പോൾ എന്തായാലും ഇനി പോകുന്നത് എന്ന് കറക്റ്റ് സ്ഥലമൊന്നും അറിയില്ല, അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ ഉണ്ട് കുളിക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല വെള്ളം, തെളിഞ്ഞ വെള്ളമാണ്. തെളിഞ്ഞ വെള്ളം മാത്രമല്ല നല്ല തണുപ്പാണ്. അപ്പോൾ നേരത്തെ നമ്മൾ അവിടെ കുളിച്ചായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ അതിന് നനഞ്ഞ് കുളിച്ച് നനഞ്ഞ് കുതിർന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടേക്കൊക്കെ പോകാനൊരു ഇമ്പം ഉണ്ടാവില്ല വെച്ചിട്ട് നമ്മൾ അവിടുന്ന് കുളിച്ചില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് കുളിക്കാന്നുള്ള ലെവലിലാണ് നമ്മൾ മാറ്റി വെച്ച്. ഇനി ഇവിടുന്ന് കുളി കഴിഞ്ഞ് നമ്മൾ പിന്നെ നേരെ റിസോർട്ടിൽ പോയി നൈറ്റിൽ നമുക്ക് അവിടെ ഒരു ചിക്കൻ പൊരിക്കണ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതും കാണിച്ചു തരാം. ചിക്കൻ പൊരിക്കണത് അൽഫാമൊക്കെ നമുക്ക് സിനുവിൻ്റെ ചാനലിൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാനും അലക്കുട്ടി അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അലക്കുട്ടി അവിടെയൊക്കെ നല്ല സുഖത്തിലിറങ്ങി. അലക്കുട്ടി ഇവിടെ എത്തിയപ്പോൾ തണുത്തിട്ട് ഓള് വേഗം കയറി കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ അധികം നിന്നില്ല.
ഇതന്നല്ലേ
തന്നെ തന്നെ അല്ലാ.
ഇതിലെ? ഇനി അപ്പൊ നമ്മളിങ്ങനെ ഒരു മരം ഇങ്ങനെ കണ്ടില്ലേ?
അവിടെ പാമ്പെന്തെങ്കിലും ചളി അവിടെ നിന്ന് കഴിയും.
വഴി തെറ്റുമോന്ന് പേടിയുണ്ട്.
എല്ലാരും വരും അല്ലേ? അല്ലേ? പോര്, അതിന്
ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ കക്കാടംപൊയിൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് നേരം വള്ളത്തിലൊക്കെ ഇറങ്ങി. എന്തായാലും മൊത്തത്തിൽ ഒരു അടിപൊളി ഡേ ആയിരുന്നു. അപ്പൊ എല്ലാവർക്കും ഒന്ന് വന്ന് പോകാൻ പറ്റിയ നല്ല സ്ഥലമാണ് അല്ലേ? നമ്മളെന്തായാലും അടിച്ചു പൊളിച്ചു, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, എന്തായാലും ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.